വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മസിൽ പിടുത്തം, കൊച്ചിപ്പിടുത്തം എന്നൊക്കെ പറയുന്ന അവസ്ഥയെക്കുറിച്ചാണ് അല്ലെ. പല സ്ഥലത്തും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പൊതുവെ മസിൽ പിടുത്തം എന്നാണ് അറിയപ്പെടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്? നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ ഒരു അവസ്ഥ കടന്നു പോയിട്ടുണ്ടാകാം. അപ്പോൾ എന്തുകൊണ്ടാണ് കാരണം എന്ന് നമുക്കറിയില്ല. ഇത്തരം ഒരു അവസ്ഥ ഇടയ്ക്കൊക്കെ നമ്മുടെ ശരീരത്തിൽ വരാറുമുണ്ട്. എന്താണ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇന്ന് നമ്മുടെ ഈ എപ്പിസോഡിൽ ഇതിന്റെ കാരണങ്ങള്, അതുപോലെ ലക്ഷണങ്ങള്, എന്തൊക്കെ ടിപ്സുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ എന്തൊക്കെ മാറ്റം വരുത്തണം, അതുപോലെ തന്നെ ടിപ്സ്, ഇത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ അതിനെ സോൾവ് ചെയ്യാനായിട്ട് പറ്റുന്നത്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ആയുർവേദ ഔഷധങ്ങൾ, കാരണം പലർക്കും പല രീതിയിലാണ് മസിൽ പിടുത്തം അനുഭവപ്പെടുക. ചിലർക്ക് വളരെ വേദനാജനകമാണ് ഈ മസിൽ പിടുത്തം. അപ്പൊ അതിന് ചിലപ്പോൾ ഔഷധങ്ങൾ തന്നെ യൂസ് ചെയ്യേണ്ടി വന്നേക്കാം. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആദ്യമായിട്ട് ഇതിന്റെ ഡെഫിനിഷൻ ആണ് പറയുന്നത്. അപ്പൊ പേശി സങ്കോചം മൂലമുണ്ടാകുന്ന അവസ്ഥ, അതായത് മസിൽസിന്റെ സങ്കോചം, അതായത് അത് കോൺട്രാക്ട് ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് മസിൽ പിടുത്തം അഥവാ പേശി പിടുത്തം എന്ന് പറയുന്ന ഈ അവസ്ഥ. ഓക്കെ, നമ്മുടെ ദിനചര്യ ഒക്കെ തടസ്സമാക്കാൻ പറ്റുന്നിടത്തോളം ചില സമയത്തൊക്കെ നമുക്കിത് ഭയങ്കരധികം വേദന, കാരണം നമ്മളിപ്പോ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ പെട്ടെന്നൊന്ന് മസിൽ പിടിക്കുക, മനസ്സിലായോ? അപ്പോ അത് നമുക്ക് ചിലപ്പോൾ ഒരു മിനിറ്റോ അല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റ് കൊണ്ടൊക്കെ ഇത് പെട്ടെന്ന് തന്നെ ഡിസപ്പിയർ ആയിട്ട് പോകുന്നതും കാണാം. അതുകൊണ്ട് ഒരുപാട് ദിനചര്യനെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നക്കാരനൊന്നും അല്ല ഈ മസിൽ പിടുത്തം. പക്ഷെ ചിലവർക്ക്, പലർക്കും പല അവസ്ഥകളാണ് അല്ലെ. അപ്പൊ പലർക്കും പല രീതിയിലാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ചിലർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാറും ഉണ്ട്. ഓക്കെ, അപ്പൊ ശരീരത്തിന്റെ പല ഭാഗത്തും നമുക്ക് മസിൽ പിടുത്തം ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ചും കൈകാലുകളില്, വയറില്, അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിന്റെ ഭാഗത്ത്, അതുപോലെ നമ്മുടെ നടുഭാഗത്ത്, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ പേശിപ്പിടുത്തം അഥവാ മസിൽ പിടുത്തം എന്ന് പറയുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നത്. പൊതുവായിട്ട് കാണുന്ന ചില ലൊക്കേഷൻസ് ആണ് ഇവിടേക്കാണ്. പിന്നെ ആർക്കൊക്കെയാണ് ഉണ്ടാകുന്നത്? ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാകാറുണ്ട്. അവർ കളിക്കുന്നതിന്റെ ഇടയിലൊക്കെ അവർക്ക് മസിൽ പിടിക്കുന്നത് വളരെ സർവ്വസാധാരണമാണ്. പിന്നെ 65 വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസൺസിനൊക്കെ ഇതുപോലെ ഉണ്ടാകാറുണ്ട്. അതുപോലെ അമിത ഭാരമുള്ളവര്, വളരെ സ്റ്റൗട്ട് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇത്തരം എന്താ പറയാ പെട്ടെന്ന് തന്നെ ഇങ്ങനെ മസിൽ പിടിക്കുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ചില മരുന്നുകൾ കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് പാർശ്വഫലമായിട്ടൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നം ഈ മസിൽ പിടുത്തമൊക്കെ കാണാറുണ്ട്. പിന്നെ ചിലവർക്ക് ആയാസമുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരിൽ ഇത്തരം അവസ്ഥകൾ കണ്ടുവരാറുണ്ട്. പിന്നെ പൊതുവായിട്ട് കാണുന്ന ചില സമയം എന്ന് പറയുന്നത് കഠിനമായിട്ടുള്ള തണുപ്പുള്ള സമയം, മഴക്കാലമോ അല്ലെങ്കിൽ നല്ല ഡിസംബർ മാസമൊക്കെ ആവാറായി അല്ലെ. നമുക്ക് ഡിസംബർ മാസമൊക്കെ ഇനി തണുപ്പ് കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ തണുപ്പ് സമയം ഒക്കെ നമുക്ക് ഈ ഒരു തരത്തിലുള്ള എന്താ പറയാ, ഈ പ്രശ്നങ്ങൾ മസിൽ പിടുത്തമൊക്കെ കൂടുതലായിട്ട് കണ്ടുവരാനുള്ള സാധ്യതയുള്ള ടൈമാണ് കേട്ടോ. മഴക്കാലവും അതുപോലെ കഠിനമായിട്ടുള്ള തണുപ്പ് വരുന്ന അവസ്ഥകളും പേശി വേദനകളൊക്കെ നമുക്കുണ്ടെങ്കിൽ അതും നമുക്ക് ഇതിനൊരു പേശി മസിൽ പിടുത്തമൊക്കെ ആവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ചിലപ്പോൾ ഉറക്കത്തിന്റെ ഇടയിലൊക്കെ ആയിരിക്കും നമുക്ക് ഇങ്ങനെ ഉണ്ടാവുന്നത് അല്ലെ. അതുപോലെ രാവിലെ ചിലപ്പോൾ നടക്കാൻ ഇറങ്ങുന്ന സമയത്തൊക്കെ ഇത്തരം അവസ്ഥകളൊക്കെ നമുക്ക് പെട്ടെന്ന് വരാറുണ്ട്. കാരണം ഇത് സഡൻ ആയിട്ടാണ് വരിക, നമ്മളോട് അറിയിച്ചിട്ടൊന്നുമല്ല വരുന്നത്, വളരെ സഡൻ ആയിട്ട് വരും, വളരെ സഡൻ ആയിട്ട് പോകുന്നതാണ് കൂടുതലായിട്ടും ഇത്തരം അവസ്ഥകൾ. ഓക്കെ, പിന്നെ അതുപോലെ കാൽസ്യം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ആവശ്യമുള്ള ഒരു ഘടകമാണ് കാൽസ്യം അല്ലെ. അപ്പൊ കാൽസ്യം നമ്മുടെ ബോണിന്റെ ആയാലും പേശികളുടെ ഒക്കെ ആയാലും അതിന്റെയൊക്കെ ഒരു ആരോഗ്യത്തിന് കാൽസ്യം വളരെ ആവശ്യമാണ്. കാൽസ്യം നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോകുന്ന സമയത്തും നമുക്ക് ഇത്തരത്തില് കാൽസ്യം കുറവാകുമ്പോൾ നമുക്ക് ഇത്തരം അവസ്ഥകളിലൊക്കെ വന്ന് വരാറുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് സ്മോക്കിംഗ് അധികമുള്ള ആൾക്കാർ, അതായത് ഒരുപാട് പുകവലിക്കുന്ന ആൾക്കാർക്കും ഇത്തരം അവസ്ഥകൾ കാണാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കാലിലെ പേശിപിടുത്തം താരതമ്യേന നമുക്ക് കുറച്ചും കൂടി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. കാരണം നമ്മൾ നടക്കുന്നത് അതുകൊണ്ടാണ് അല്ലെ. അപ്പൊ പെട്ടെന്ന് അവിടെ പിടിക്കുന്ന സമയത്ത് നമുക്ക് നടക്കാനായാലും ഒക്കെ ബുദ്ധിമുട്ടാകും. പിന്നെ നമുക്ക് നടക്കാനൊന്നും പറ്റാത്ത അവസ്ഥയിലേക്ക് പോകാറുണ്ട്. ഓക്കെ, അപ്പൊ ചിലപ്പോഴൊക്കെ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ ശരിയാകാറുണ്ട്. ഇനി ചില പേശിപിടുത്തങ്ങൾ 10-15 മിനിറ്റ് ഒക്കെ വളരെ കൂടുതൽ നേരം സ്റ്റേ ചെയ്യുന്ന പേശിപിടുത്തവും ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞു വന്നത്, പലർക്കും പല രീതിയിലുള്ള മസിൽ പിടുത്തമാണ് ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് അവരുടെ രീതി അനുസരിച്ചിട്ടാണ് നമ്മൾ ഒരു ഡോക്ടർ അതിനെ ചികിത്സിക്കുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ പ്രധാന കാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം പറയാവുന്നത് പേശി വന്നിട്ട് വളരെ തളർച്ച അനുഭവിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ, അതായത് മസിലിൽ തളർച്ചയുണ്ടെങ്കിൽ അത് നമുക്കിങ്ങനെ മസിൽ പിടുത്തമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ടാകാറുണ്ട്. പിന്നെ പേശി അമിതമായിട്ട് പ്രവർത്തനം, അതായത് പേശികളുടെ അമിതമായി നമ്മൾ നല്ല രീതിയിൽ വർക്ക് ഹാർഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. മനസ്സിലായോ? പിന്നെ വിയർപ്പ് കൂടുമ്പോൾ അതിൽ ബോഡിയിൽ ഉണ്ടാകുന്ന ഇലക്ട്രോലൈറ്റിന്റെ ഒരു നഷ്ടം സംഭവിക്കും, അതുമൂലവും നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകാം. ഓക്കെ, പിന്നെ പേശികളിലെ പരിണാമം വഴി നമ്മുടെ പേശികൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിന്റെ മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ. ആ മാറ്റങ്ങൾ സംഭവിക്കുന്നത് മൂലം ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആസിഡിന്റെ ഉൽപാദനം സംഭവിക്കുന്നതും വഴി നമുക്ക് ഇതുപോലെ മസിൽ പിടുത്തം ഉണ്ടാകാറുണ്ട്. ഓക്കെ, പിന്നെ പേശികളുടെ സെല്ലുകൾ, നമ്മുടെ പേശികൾ ഉണ്ടല്ലോ, അതിന്റെ സെല്ലുകളിൽ ഓക്സിജൻ, നമുക്ക് ഓക്സിജനും കാർബൺ ഡയോക്സൈഡും ഒക്കെ എല്ലാ സെല്ലുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി, അതായത് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡ് തള്ളുന്നതും നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നടക്കുന്നത് വഴി അതിൽ ചിലപ്പോൾ ഈ ഓക്സിജൻ വരാനായിട്ടുള്ള തടസ്സം എങ്ങാനും നേരിടുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് ഇതുപോലെ പേശിപ്പിടുത്തം, അതുപോലെ മസിൽ പിടുത്തം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരാറുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഈ പേശികളിലെ സെല്ലുകളിലെ ബ്ലഡ് സർക്കുലേഷൻ കുറയുന്ന അവസരത്തിൽ, രക്തചംക്രമണ അവസ്ഥയിൽ ഉണ്ടാകുന്ന കുറച്ചില് നമുക്ക് ഇതുപോലെ പേശിപിടുത്തം വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ തണുപ്പുള്ള ക്ലൈമറ്റുകൾ, ഇപ്പൊ യൂറോപ്യൻ കൺട്രീസിലൊക്കെ താമസിക്കുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എത്ര അവസ്ഥകളിലൂടെയൊക്കെ പോകുന്നതായിട്ട് കാണാറുണ്ട്. കാരണം അവിടെ ഡ്യൂറേഷൻ വളരെ കുറവായിരിക്കും, പക്ഷെ വേദന കാഠിന്യം, ഈ വരുന്ന വേദനയുടെ അവസ്ഥ വന്നിട്ട് വളരെ വലുതായിരിക്കും. മനസ്സിലായോ? പിന്നെ സോഡിയം, കാൽസ്യം, പൊട്ടാസ്യം എന്നീ ലവണങ്ങളിൽ ഉണ്ടാകുന്ന കുറവ്, ഇതും നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ വൈറ്റമിൻ ബിയിൽ ഉണ്ടാകുന്ന കുറവ്, പിന്നെ ചില ജലാംശം കൃത്യമായിട്ടില്ലാത്തതിന്റെ അവസ്ഥ, അതുകൊണ്ടും നമുക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ കുറച്ച് കാരണങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ സ്മോക്കിങ്, അതുപോലെ തന്നെ കാൽസ്യത്തിൽ ഉണ്ടാകുന്ന കുറവ്, അമിതഭാരം, പിന്നെ വയസ്സായ 65 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ, കുട്ടികൾ, ഇവരിലൊക്കെ ഇത് കാണാറുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് വർക്ക് ഹാർഡ് ചെയ്തിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നം വരാറുണ്ട്. ഓക്കെ, അപ്പോ ഇതൊക്കെയാണ് പ്രധാനം. പിന്നെ കഠിനമായിട്ടുള്ള തണുപ്പ്, പേശിവേദന, അതൊക്കെ ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് എന്ത് ഡയറ്റാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഇത്തരം അവസ്ഥകൾ വരുന്ന സമയത്ത് നമ്മൾ ഒരു പ്രത്യേക തരം ഡയറ്റിലേക്ക് അവർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ട് അല്ലെ? എന്നാലാണ് അവരുടെ ശരീരത്തിൽ ഈ കാൽസ്യം, സോഡിയം, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹെൽത്തി ന്യൂട്രിയൻസ്, ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും അങ്ങനത്തെ ഫുഡുകൾ കൊടുക്കാനായിട്ട് കൂടുതലായിട്ട് ശ്രമിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജലാംശം കൂടുതലായിട്ട് വേണം ശരീരത്തിൽ. ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും ദിവസേനെ കുടിക്കണം. മനസ്സിലായോ? അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ വളരെ നോർമൽ ആണ് പ്രഗ്നൻസിയിൽ ഇത്തരം അവസ്ഥകൾ, ഈ പേശി മസിൽ പിടുത്തം, പേശിപ്പിടുത്തം. ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ സ്ത്രീകളോട് ചോദിച്ചാൽ മനസ്സിലാകും, അവരൊക്കെ ഈ അവസ്ഥകൾ വളരെയധികം നേരിട്ടിട്ടുണ്ടാകും. പക്ഷെ ആഫ്റ്റർ ഡെലിവറി അത്തരം അവസ്ഥകളിലൊന്നും അവർക്ക് ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പൊ അതില് പ്രഗ്നൻസി സമയത്തൊക്കെ മഗ്നീഷ്യം, കാൽസ്യം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വളരെ കുറയുന്ന അവസ്ഥകൾ ഉണ്ടാവും. അപ്പൊ ആ അവസ്ഥകളിൽ നമ്മൾ പാല്, ഏത്തപ്പഴം ഇതൊക്കെ നല്ല രീതിയിൽ കഴിക്കേണ്ടത് വളരെ നല്ലതാണ്. മനസ്സിലായോ? അപ്പൊ അത് നമ്മുടെ ശരീരത്തിലെ ഇത്തരം അവസ്ഥകൾ മാഗ്നീഷ്യം, കാൽസ്യം ഒക്കെ കൂട്ടാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ സോക്സ്, വീട്ടിൽ നമ്മളെപ്പോഴും സോക്സ് ഇടുന്നത്, കാരണം കാലിൽ തണുപ്പ് തട്ടാതിരിക്കാനാണ് സോക്സ് ഇടാനായിട്ട് പറയുന്നത്. അപ്പൊ ഈ അവസ്ഥകളുള്ള ആൾക്കാരാണെങ്കിൽ കാലിൽ സോക്സ് ഇടുന്നത് ഇത്തരം അവസ്ഥകൾ നമ്മളെ സഹായിക്കാനായിട്ട്, അല്ല മീൻസ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് പറ്റും. ഓക്കെ, പിന്നെ ഇതിൽ ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ഈ ഒരു അവസ്ഥ വരുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് എപ്പോഴും ഒരു എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ. നമ്മൾ ഈ പേശിപ്പിടുത്തം അല്ലെങ്കിൽ മസിൽ പിടുത്തം വരുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് വിശ്രമിക്കുക എന്നുള്ളതാണ്. റെസ്റ്റ് ചെയ്യുക. നമ്മൾ നന്നായി നമ്മുടെ കാലൊക്കെ നിവർത്തി വെച്ച് നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നെ വന്നിട്ട് ഒരു വശത്തേക്കാണ്, ഏത് വശത്തേക്കാണ് നമുക്ക് കോച്ചിപ്പിടുത്തം വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഏത് വശത്തേക്കാണ് മസിൽ പിടുത്തം വരുന്നത്, അതിന്റെ എതിർവശത്തേക്ക് വേണം നമ്മൾ തടവാനായിട്ട്. നമ്മളെപ്പോഴും തടവുന്നത് എന്താണ്? കൃത്യം എവിടെയാണ് ആ പോയിന്റിലേക്കാണ് നമ്മൾ തടവുന്നത്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ എവിടേക്കാണ് നമുക്ക് മസിൽ പിടുത്തം വരുന്നത് അതിന്റെ നേരെ എതിർവശത്ത് വേണം നമ്മൾ തടവാനായിട്ട്. ഒരു 3 മിനിറ്റ് നമ്മൾ തടവി മസാജ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിന് ഏതൊക്കെ എണ്ണകളാണ് തടവാനായിട്ട് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഞാൻ ലേറ്റർ ആയിട്ട് പറയാം. അപ്പൊ ഇങ്ങനെ ചെയ്യാം. പിന്നെ കിടക്കുമ്പോൾ കോച്ചിപ്പിടുത്തം വന്നാൽ, നമുക്ക് കിടക്കുന്ന സമയത്താണ് ഇപ്പൊ കോച്ചിപ്പിടുത്തം വന്നാന്ന് വിചാരിക്കുക. അപ്പൊ കിടന്നുകൊണ്ട് തന്നെ നമ്മൾ കാലെടുത്ത്, ഇപ്പൊ കാലിലാണ് കോച്ചിപ്പിടുത്തം വന്നത് അല്ലെങ്കിൽ മസിൽ പിടുത്തം വന്നു വെച്ചാല് കാല് തറയിൽ അമർത്തി വെച്ച് നല്ല ശക്തിയായിട്ട് അമർത്തി പിടിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ തന്നെ കൃത്യമായിട്ട് അത് ശരിയാവുന്നതായിട്ട് കാണാം. മനസ്സിലായോ? അപ്പൊ ഒരുപാട് ശക്തി, നല്ല രീതിയിൽ ശക്തി കൊടുത്ത് അത് അമർത്തി നല്ല രീതിയിൽ വെക്കേണ്ടതാണ്. അപ്പൊ കൃത്യമായിട്ട് അത് ശരിയാക്കാനായിട്ട് പറ്റും കേട്ടോ.
പിന്നെ ഉപയോഗിക്കേണ്ടത് കട്ടിയുള്ള ബ്ലാങ്കറ്റ് യൂസ് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോക്സ് യൂസ് ചെയ്യുക, വീട്ടിൽ ചപ്പൽ ധരിക്കുക, മനസ്സിലായോ? അത്തരം കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിക്കണം. പിന്നെ നമുക്ക് ഇനി ഇതിൽ പറയാനുള്ളത് ഔഷധങ്ങൾ. എന്തൊക്കെ ഔഷധങ്ങൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പല പല രീതിയിൽ ഇത് വരാം. ചിലവർക്ക് ഇടയ്ക്കൊക്കെ വന്നിട്ട് ആ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങ് പോകാറുണ്ട്. അതൊന്നും ഔഷധങ്ങൾ സേവിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, വളരെ ദുഷ്കരമാണ്, ഭയങ്കര വേദനയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഔഷധങ്ങൾ ഉള്ളിലേക്ക് സേവിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ പറയേണ്ടത്, ഞാനിപ്പോ ഇവിടെ ഔഷധങ്ങൾ പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ ഔഷധങ്ങൾ പോയിട്ട് നിങ്ങൾ ഫാർമസിയിൽ നിന്ന് പോയി മേടിച്ച് ഉപയോഗിക്കരുത്. നിങ്ങളുടെ എന്താണ് അവസ്ഥ, നിങ്ങളുടെ പ്രശ്നം എന്താണ്, നിങ്ങളുടെ കാരണം എന്താണ്, ഇതൊക്കെ ഒരു ഡോക്ടറുടെ അറിഞ്ഞതിന് ശേഷം ഡോക്ടറുടെ ഗൈഡൻസിൽ എഴുതുന്ന മരുന്നുകൾക്കാണ് ഒരുപാട് ഫലം കിട്ടുന്നത്. ഓക്കെ, അതെപ്പോഴും മനസ്സിലാക്കുക. ഒരിക്കലും ഡോക്ടർ ഔഷധങ്ങൾ പറഞ്ഞു ഞാൻ പോയി എന്താ പറയാ ayurveda ഫാർമസി പോയി മേടിക്കാം എന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഓക്കെ, അപ്പൊ ഞാൻ ഏതൊക്കെ കഷായങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ യൂസ് ചെയ്യാന്ന് പറയാം. ഇത്തരം അവസ്ഥയിൽ സഹചരാദി കഷായം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, രാസ്ന പഞ്ചകം കഷായം, രാസ്ന സപ്തകം കഷായം, അതുപോലെ കാർപ്പസ്ത്യാദി കഷായം, മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ കാർപ്പസ്ത്യാദി ആവർത്തിയാണ് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. ക്ഷീരബല 101 ആവർത്തി, പിന്നെ അതുപോലെ സഹചരാദി, ഇതൊക്കെ ആവർത്തികളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, തുടങ്ങിയ ആവർത്തികൾ നമ്മൾ ഉപയോഗിക്കും. കാർപ്പസ്ത്യാദി തൈലം നമ്മൾ ഉപയോഗിക്കും, സഹചരാദി തൈലം നമ്മൾ ഉപയോഗിക്കും. ഓക്കെ, പിന്നെ മഹാനാരായണ തൈലം, പ്രഭഞ്ജന വിമർദ്ദന കുഴമ്പ്, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പലതരം കിഴികൾ, മുതിരക്കിഴി, ഇലക്കിഴികൾ, ഇതൊക്കെ നമ്മൾ അവസ്ഥ അനുസരിച്ച്, ഏതവസ്ഥ അനുസരിച്ച് നമ്മൾ പേഷ്യന്റിനെ നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ മസാജ് ചെയ്യാനായിട്ട് നമ്മൾ പലപ്പോഴും അവരുടെ അടുത്ത് പറയാറുണ്ട്. മസാജ് ചെയ്യേണ്ടത് നമ്മുടെ ഈ രക്തോട്ടം വർദ്ധിപ്പിക്കാനും, അപ്പൊ മസാജ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ആ ഭാഗത്തുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കുകയും തൽക്ഷണം നമ്മുടെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുകയും ചെയ്യാറുണ്ട്. അപ്പൊ അത് വളരെ നല്ലതാണ്. പിന്നെ ജലാംശം ഞാൻ നേരത്തെ പറഞ്ഞു, ടിപ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് 3 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ ദിവസേന കുടിക്കുക, അതിലൊരു കോംപ്രമൈസും വരുത്തരുത്. ദിവസേന അത്തരം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ചൂടുവെള്ളത്തിൽ കുളിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളെപ്പോഴും ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കുക. അപ്പൊ ആഫ്റ്റർ ഈ മസാജ് നമുക്കൊരു ചൂടുവെള്ളത്തിൽ പ്രോപ്പറായിട്ട് കുളിക്കുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് ഇത്തരം അവസ്ഥകളൊക്കെ വരുന്നത് ഒരു പരിധി വരെ നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ കൃത്യമായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക. പേശീവലിവ് കൂട്ടാനായിട്ട് അല്ല പേശീവലിവ് കൂട്ടാനായിട്ടുള്ള ചില എക്സസൈസുകളൊക്കെ ഉണ്ട്, അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളൊരു ഡോക്ടറുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെയാണ് എന്താണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. പിന്നെ ഡയറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഇതൊക്കെ പറഞ്ഞു തരും. പിന്നെ ക്രേപ്പ് ബാൻഡേജ് അറിയാലോ, നമ്മൾ ഈ കൈയും കാലൊക്കെ ഒടിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ബാൻഡേജ് ആണ് ക്രേപ്പ് ബാൻഡേജ്. അപ്പൊ ഇതൊക്കെ വെക്കാം. അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പേശി വലിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പേശി പിടുത്തമുണ്ടെങ്കിലും നിങ്ങൾക്ക് മസിൽ പിടുത്തം ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം, പെട്ടെന്ന് തന്നെ അത് ശരിയാക്കാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ നൈറ്റിലാണെങ്കിൽ നമ്മൾ നൈറ്റ് സമയത്ത് കാല് സ്ട്രെച്ച് ചെയ്യാനൊക്കെ ശ്രമിക്കുക ഇത്തരം അവസ്ഥകൾ വരികയാണെങ്കിൽ. ഓക്കെ, പിന്നെ നേരത്തെ ഞാൻ ഡയറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പൊട്ടാസ്യം, കാൽസ്യം ഇതൊക്കെ ഒരുപാട് വേണം ഈ അവസ്ഥയില്. അപ്പൊ അതില്ലാത്തതിന്റെ കുറവ് കൊണ്ടാണ് നമ്മൾക്ക് ഇത്തരം അവസ്ഥകളിലേക്കൊക്കെ ഈ പേശിപിടുത്തം, മസിൽ പിടുത്തത്തിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് കൂടുതലായിട്ട് ഇത് കിട്ടുന്നത് അത് ഏതിൽ കൂടിയൊക്കെയാണ് കിട്ടുന്നത്? കോഴി, മത്സ്യം, കൊഴുപ്പ് കുറഞ്ഞ, അതായത് തൈര് വളരെ കട്ടി തൈരല്ല യൂസ് ചെയ്യേണ്ടത്, കൊഴുപ്പ് കുറഞ്ഞ തൈരും പാലുമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പിന്നെ അതുപോലെ വെള്ളരിക്ക ഏറ്റവും നല്ലൊരു സംഭവമാണ് വെള്ളരിക്ക. വെള്ളരിക്കയിൽ പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഈ മസിൽ പിടുത്തത്തിനെ നമുക്ക് എന്താ പറയാ വളരെയധികം ഉപകരിക്കുന്ന, അതായത് അതിനെ മറികടക്കാനായിട്ട് സഹായിക്കുന്ന ഒരു വെജിറ്റബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളരിക്ക നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ ഈ വെള്ളരിക്കയിൽ 95% വെള്ളമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് വളരെയധികം നമ്മുടെ ഡയറ്റിലെ ഭാഗമാക്കേണ്ടത് നല്ലതാണ്. മാത്രമല്ല അതിൽ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം അങ്ങനെ പറഞ്ഞ എല്ലാ ന്യൂട്രിയൻസും ഇതില് മഗ്നീഷ്യം എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വെള്ളരിക്ക യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് ഡയറ്റിന്റെ ഭാഗമാക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത്തരം സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്തത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ള ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. എന്നാലാണ് അവർക്കും കൂടി ഇത് ഉപകാരപ്രദമാകുന്നത്. ഓക്കെ, അപ്പൊ നാളെ നമുക്ക് മറ്റൊരു നല്ലൊരു എപ്പിസോഡുമായിട്ട് തീർച്ചയായിട്ടും വീണ്ടും വരാം. അതുവരേക്കും stay happy, stay healthy. Bye.